നമസ്കാരം. മലപ്പുറത്ത് ഡ്യൂട്ടി നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സുമേഷ് സുധാകരൻ എന്ന് പറയുന്ന ഒരു ഹിന്ദുവായ പോലീസ് ഉദ്യോഗസ്ഥന് നേരെ മുസ്ലിം ലീഗ് നടത്തുന്ന ഈ പെൽഹാം മോഡൽ ജിഹാദ് ആക്രമണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
മലപ്പുറത്ത് മുസ്ലിം ലീഗിനെതിരെ ആരോപണവുമായി അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ കേരള ഘടകം പ്രസിഡന്റ് സ്വാമി ഭദ്രനാഥ്. പോലീസിന് നേരെ മുസ്ലിം ലീഗ് നടത്തുന്നത് പഹൽഗാം മോഡൽ ആക്രമണമെന്ന് അദ്ദേഹം ആരോപിച്ചു. പോലീസ് തങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിച്ചതിന് അവരെ ആക്രമിക്കുന്നത് ധർമ്മമല്ല എന്നും പച്ചപ്പടയുടെ ഹീറോയിസം ഐസ്ക്രീം പാർലറിൽ കാണിച്ചാൽ മതി, അല്ലാതെ പോലീസിന്റെ നെഞ്ചിലോട്ട് വേണ്ട എന്നും സ്വാമി വ്യക്തമാക്കി. രാജ്യത്തിൽ നിലകൊള്ളുന്ന നിയമത്തെയും ഭാരതീയ ചിന്താധാരകളെയും ബഹുമാനിക്കാത്തവരാണ് നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ പോലീസിനെ ആക്രമിക്കാൻ മുതിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഹിന്ദുവായതിന്റെ പേരിലാണ് ഇന്ത്യൻ പാക്കികൾ CI Sumesh സുധാകരനെ ഒറ്റപ്പെടുത്തി വേട്ടയാടുന്നതെന്നും സ്വാമി ആരോപിച്ചു. ഈ വർഗീയ കാടത്തരം കേരളത്തിൽ അനുവദിക്കില്ലെന്നും സ്വാമി വ്യക്തമാക്കുന്നു.
9:25 പോലീസ് നിർദ്ദേശം കൊടുത്തു അത് അവസാനിപ്പിക്കണമെന്ന്. എന്നാൽ വീണ്ടും അവരനുസരിക്കാതെ വന്നപ്പോൾ 10:02-നും 10:10-നും പോലീസ് നിർദ്ദേശം കൊടുത്തു. പോലീസ് പോലീസിൻ്റെ ഡ്യൂട്ടിയാണ് നിർവഹിക്കുന്നത്, ശരിയല്ലേ? പോലീസിന് നേരെ ഇപ്പോൾ അവരുടെ വിസ്ഡം എന്ന് പറയുന്ന യൂത്തിൻ്റെ ഒരു പേരിൽ നടക്കുന്ന പരിപാടി, കോടതി ഉത്തരവാണ് പോലീസ് പാലിച്ചത്. കോടതി അലക്ഷ്യത്തിനെതിരെ പോലീസ് കോടതി കയറി ഇറങ്ങണമെന്നാണോ ഈ മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്? പാകിസ്ഥാന്റെ കൊടിയും പാകിസ്ഥാന്റെ നിറവും പാകിസ്ഥാന്റെ ചിഹ്നവും പാകിസ്ഥാന്റെ ഐഡിയോളജിയും മുന്നോട്ട് വെച്ച് പോകുന്ന മുസ്ലിം ലീഗിനാണോ അതോ കേരള പോലീസിനാണോ അതോ ഇന്ത്യൻ നിയമത്തിനാണോ ഇവിടെ വില? ഈ ഐസ്ക്രീം പാർലറിലൊക്കെ കാണിച്ചാൽ മതി ഈ കുഞ്ഞാലിക്കുട്ടിയുടെ കിങ്കരന്മാരുടെ അഭ്യാസമൊക്കെ. കേരള പോലീസിന്റെ നെഞ്ചത്തോട്ട് വേണ്ട. ഹിന്ദുക്കൾക്ക് നേരെ അല്ലെങ്കിൽ ഹിന്ദു ആയ ഉദ്യോഗസ്ഥർക്ക് നേരെ മുസ്ലിം ലീഗ് കാണിക്കുന്ന ഇതിവിടെ ആർക്കും അതിൻ്റെ പിന്നിലെ നിഗൂഢ അർത്ഥമൊന്നും മനസ്സിലാവില്ലെന്ന് കരുതരുത്. ഒരു ഹിന്ദുക്കളായിട്ടുള്ള ഒരു വ്യക്തികൾക്കും കേരളത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ആക്രമണങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹിന്ദു മഹാസഭ പോലും മുന്നോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയില്ല ഹിന്ദു മഹാസഭ എന്താന്ന്. ഇവിടുത്തെ BJPയിലുള്ളവർ പറയുന്ന പോലെ അല്ല അത്. BJPക്കാർക്ക് ഒരുപക്ഷെ നിങ്ങളെയൊക്കെ വേണമായിരിക്കാം. പക്ഷേ സ്വയംസേവകരെയും സനാതനികളെയും ഹിന്ദുക്കളെയൊക്കെ അന്നും ഇന്നും എന്നും ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളതും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളത് എന്താണെന്ന് നിങ്ങളൊന്ന് ചരിത്രം പഠിക്കൂ. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഊച്ചാളിത്തരവും വില്ലത്തരവും ഒന്നും ഇങ്ങോട്ട് ഇറക്കണ്ട. പിന്നെ ഈ മദ്രസയിലുള്ളവരും അല്ലെങ്കിൽ ജിഹാദികളൊന്നുമല്ല കേരള പോലീസിനെ നിയന്ത്രിക്കണേ എന്നുള്ളത് മുസ്ലിം ലീഗുകാർ ഓർത്താൽ നന്നായിരിക്കും. സുമേഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ നിങ്ങൾ എത്രമാത്രം വ്യക്തിഹത്യയോ അല്ലെങ്കിൽ ആക്രമണമോ നടത്തിയാലും അത് കേരള പോലീസിന് നേരെയുള്ള ആക്രമണമായിട്ട് മാത്രമേ ജനം കാണുള്ളൂ. ഒരിക്കലും പൊതുജനം നിങ്ങളുടെ ഈ അട്രോസിറ്റീസ് കണ്ടിട്ട് കയ്യും കെട്ടി നിൽക്കുമെന്ന് വിചാരിക്കരുത്. ജയ് ഹിന്ദു രാഷ്ട്ര.